karnadaka കൊപ്പൽ ജില്ലയിലെ thungabadra anakett ഇന്റെ ഒരു ഗേറ്റ് തകർന്നു. പൊട്ടിയ ഗേറ്റിലൂടെ മുപ്പത്തിയായിരം ക്യൂസെക്സ് വെള്ളം പുറത്തേക്കൊഴുക്കി. anakett തകരുന്നത് ഒഴിവാക്കാൻ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നു. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രത. Mullaperiyar കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ്.
അറുപത് ടി എം സി വെള്ളം ഒഴുക്കി കളഞ്ഞാൽ മാത്രമേ അറ്റകുറ്റപ്പണികളെ കുറിച്ച് ആലോചിക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ karnadaka ഇറിഗേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി ലിറ്റർ വെള്ളമാണ് ഒരു ടി എം സി എന്ന് പറയുന്നത്. അപ്പോൾ അറുപത് ടി എം സി വെള്ളം എന്ന് പറയുമ്പോൾ അതിന്റെ വ്യാപ്തി എത്രമാത്രം വലുതാണെന്ന് ഊഹിക്കാവുന്നതാണ്. വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തുർക്കി മിശ്രിതങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഡാമാണ് മുല്ലപ്പെരിയാറും തുർക്കി മിശ്രിതങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഡാമാണ്. പക്ഷേ എടുത്തു പറയുകയാണ്, Mullaperiyar പോലെ അപകടാവസ്ഥയിലുള്ള ഡാമല്ല, വെറും എഴുപത് വർഷം മാത്രം പഴക്കമുള്ള നല്ല നിലയിൽ പരിപാലിക്കുന്ന ഒരു ഡാമാണ്. ഇതിന്റെ ഗേറ്റിന്റെ ഷട്ടറിന്റെ ചെങ്ങലകൾ പൊട്ടി താഴേക്ക് പതിക്കുക മാത്രമാണ് ഉണ്ടായത്. മറ്റ് അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാ ഷട്ടറുകളും തുറന്നു വെച്ച് പരമാവധി വെള്ളം ഒഴുക്കി കളയുന്നത്. നൂറ് ടി എം സി വെള്ളം ശേഖരിക്കാൻ സംഭരണശേഷിയുള്ള ആ ഡാമിൽ നിന്ന് ഏതാണ്ട് അറുപത് ടി എം സി വെള്ളവും ഒഴുക്കി കളയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെയും കൃഷിയെയും ജലസേചനത്തെയും താങ്ങി നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട dam എന്ന നിലയ്ക്ക് ഈ അപകടം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും ഭാവിയിൽ വലിയ രീതിയിൽ തന്നെ.